ഇതാ ഇത് നോക്കിക്കോളെ നല്ല മൊഞ്ചിലുള്ള ടിഫിൻ ബോക്സ് അല്ലേ അപ്പോൾ ഇതിലാണ് നമ്മളെ മക്കൾക്ക് എന്തു ചെയ്യുക ഇത് ഭക്ഷണം കഴിഞ്ഞു നമ്മൾ രാവിലെ പറഞ്ഞാക്കുക ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്തു തരാം ഒന്ന് തുറന്ന് കാണിച്ചു തരാം നമ്മൾ നോക്കുക തുറക്കുന്നുണ്ട് കേട്ടോ ഇതാ നോക്കിക്കോളെ തുറന്നു കണ്ടിരിക്കുക അപ്പം അതിൻ്റെ സൈഡുകളും നോക്കിയോ അതിൻ്റെ പുഴുക്കൾ അതിൻ്റെ സൈഡിൽ നിന്ന് കളിക്കുന്നതാണ്ടാ അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളെല്ലാം കഴുകിയിട്ട് എന്ത് ചെയ്യാം ഒഴിവാക്കി കൊടുക്കും അപ്പോൾ നല്ല ഉണ്ടാവും ഇതിന്റെ ഉള്ളു തുറന്നു കഴിഞ്ഞാലാണ് ഇതിൽ അതുകൊണ്ട് ഇനി നമ്മളെ മക്കൾക്ക് കൊടുക്കുമ്പോൾ എന്തു ചെയ്യുക നമ്മളും ശ്രദ്ധിക്കുക പറ്റുമെങ്കിൽ വെറും സ്റ്റീലിൻ്റെ മാത്രം വാങ്ങിക്കൊടുക്കുക അതാകുമ്പോൾ ഉള്ളിലൊന്നും ഉണ്ടാവും എന്നുള്ളൊന്നും തോന്നുന്നുണ്ടല്ലോ അതുകൊണ്ട് പരമാവധി എന്തു ചെയ്യുക ഇതെല്ലാവരിലും എത്തിക്കുക ഷെയർ ചെയ്യുക കാരണം അതിൻ്റെ ഉള്ളിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല കഴിവാനൊന്നും പറ്റൂല അപ്പോൾ കുട്ടികൾ കൊണ്ടു വന്ന കറികളും അതൊക്കെ എന്ത് ചെയ്യും ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ഇതുപോലെ ആയിട്ട് ഉണ്ടാവുക കണ്ട കണ്ട നിറയെ അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കട്ടോ നമ്മളെ മക്കളോ നമ്മളാണോ നോക്കേണ്ടി